Hi friends, fashion ഗാലക്സിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പ്രോഡക്റ്റ് കോഡ് A367 ആണ്. നമ്മുടെ ഇന്ന് വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോട് ഒരു റിക്വസ്റ്റ് ഉണ്ട്. നമ്മുടെ fashion galaxy എന്ന യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അവിടെ കാണുന്ന ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള പ്രീമിയം ക്വാളിറ്റി കുർത്തീസാണ് നമ്മൾ ഫ്രീ ഷിപ്പിംഗ് ചാർജസിൽ നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നത്. അതേപോലെ ക്യാഷ് ഓൺ ഡെലിവറിയിലുമാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് നൽകുവാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് പോകാം, ഇന്നത്തെ നമ്മുടെ പ്രോഡക്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുർത്തി എന്ന് പറയുന്നത് പാനൽ കട്ട് കുർത്തിയാണ്. 12 പാനലാണ് നമ്മൾ ബോട്ടം പോർഷനിൽ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. വളരെ നല്ല ഫ്ലെയറായിട്ട് കിടക്കുന്ന ഒരു കുർത്തിയാണ്. ഫ്ലോറൽ പ്രിൻ്റാണ്, എന്താ പറയുന്നത്, കാന്ത കോട്ടൺ ഫാബ്രിക്കാണ്. കാന്ത കോട്ടൺ ഫാബ്രിക്കിൽ യോക്കിൽ നൽകിയിരിക്കുന്ന ഒരു ഡിഫറെൻറ്റ് പ്രിൻ്റാണ് ഫ്രണ്ട് പോർഷനിൽ. അപ്പോൾ നമുക്ക് കളറൊന്ന് കണ്ടിട്ട് വരാം. ഫസ്റ്റ് കളർ എന്ന് പറയുന്നത് ഈ ബ്രിക്ക് റെഡ് വിത്ത് യെല്ലോ കളറിൻ്റെ കോമ്പിനേഷനാണ് കാന്ത കോട്ടൺ ഫാബ്രിക്കിൽ നൽകിയിരിക്കുന്നത്. അതിൻ്റെ യോക്ക് പോർഷനിലേക്ക് വരുമ്പോൾ സെൻറ്ററിൽ ചെറിയ പ്രിൻറ്റിൻ്റെ ഫാബ്രിക്കാണ് നൽകിയിരിക്കുന്നത്. അതിനുള്ളിലെല്ലാം ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെ വർക്ക് നൽകിയിരിക്കുന്ന സ്റ്റൈലിഷ് ആയിട്ടുള്ള പാനൽ കട്ട് കുർത്തിയാണ്. 12 പാനലാണ് ഇതിന് ഓൾറെഡി കൊടുത്തിരിക്കുന്നത് പറഞ്ഞു. സ്ലീവ്സിൻ്റെ എൻഡിലും യോക്കിൽ നൽകിയിരിക്കുന്ന അതേ ഫാബ്രിക്കാണ് നൽകിയിരിക്കുന്നത്. വിത്ത് ലൈനിങ്ങോട് കൂടിയ പാനൽ കട്ട് കുർത്തിയാണ്. ഈ കുർത്തിയുടെ സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത് മീഡിയം മുതൽ XXL size വരെയാണ്. ക്യാഷ് ഓൺ ഡെലിവറിയിലും ഫ്രീ ഷിപ്പിംഗ് ചാർജസിലും വെറും 695 മാത്രമാണ് ഈ 12 പാനലുള്ള പാനൽ കട്ട് കുർത്തിയുടെ പ്രൈസായിട്ടുള്ളത്. അപ്പോൾ അടുത്ത കളർ നമുക്കൊന്ന് കാണാം. അടുത്ത കളർ എന്ന് പറയുന്നത് ബ്ലൂ വിത്ത് ബ്രിക്ക് റെഡ് കളറിൻ്റെ കോമ്പിനേഷനോട് കൂടിയ പാനൽ കട്ട് കുർത്തിയാണ്. വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള കുർത്തി. യോക്കിൽ സ്ലീവ്സ് എൻഡിലും ഡിഫറെൻറ്റ് പ്രിൻ്റാണ് നൽകിയിരിക്കുന്നത്. യോക്കിൽ ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെ വർക്ക് നൽകിയിട്ടുണ്ട്. അട്രാക്റ്റീവായിട്ടുള്ള 12 പ്ലേറ്റിൻ്റെയാണ്. വിത്ത് ലൈനിങ്ങോട് കൂടിയ മീഡിയം മുതൽ XXL size വരെയാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ക്യാഷ് ഓൺ ഡെലിവറിയിലാണ് നിങ്ങൾക്ക് വേണ്ടി kurthies അവൈലബിൾ ആക്കുന്നത്. ഫ്രീ ഷിപ്പിംഗ് ചാർജസിൽ വിത്ത് ലൈനിങ്ങോട് കൂടിയ 12 പാനലിൻ്റെ പാനൽ കട്ട് കുർത്തിയാണ് 695-ന് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് സെൻഡ് ചെയ്ത് ഈ kurthies പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ fashion galaxy നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് നൽകി നമ്മളെ സപ്പോർട്ട് ചെയ്യാവുന്നതാണ്. വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള പ്രീമിയം ക്വാളിറ്റി കുർത്തീസാണ് നിങ്ങൾക്ക് വേണ്ടി അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ അടിപൊളി ഒരു കുർത്തീസിൻ്റെ കളക്ഷനുമായി നാളത്തെ വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye bye.